ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ തിരിച്ച് അബുദാബിയിലോട്ട് പോവുകയാണ്. നാട്ടിൽ 35 ഡേയ്സ് ഉണ്ടായിരുന്നു നമ്മൾ. ഇനിയും കുറേ സ്ഥലത്ത് പോകാനുണ്ട്, കുറേ ബന്ധുക്കളെ കാണാനുണ്ട്. കുറച്ചുകൂടെ നിൽക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ജനുവരി ആകുമ്പോഴേക്കും ടിക്കറ്റ് റേറ്റ് കൂടുതലാണ്. ഞങ്ങൾ വരുമ്പം തന്നെ 16,000 ആയിരുന്നു. അച്ഛനും അമ്മയും അച്ഛൻ്റെ അനിയനും ഭാര്യയൊക്കെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അവരിതാ തിരിച്ചു പോവുകയാണ്. അച്ഛൻ പിന്നെ രാത്രി എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ യാത്ര അയച്ചു. വീടിൻ്റെ മേലേക്ക് തെങ്ങ് ചാഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും അന്നാന്ന് വെട്ടിയത്. ഞങ്ങൾ വരുന്ന ദിവസമാണ് അത് വെട്ടാൻ വന്നത്. പിന്നെ മാവിൻ്റെ കൊമ്പെല്ലാം കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കാമ്പ് കിട്ടി തെങ്ങിൻ്റെ, അതൊക്കെ കഴിച്ചു. പുലർച്ചെ 1:15-നാണ് ഞങ്ങളെ ഫ്ലൈറ്റ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് 10 മണിക്ക് ഇറങ്ങി. വീട്ടിൽ നിന്ന് അമ്മയോടും അനിയേട്ടൻ്റെ പെങ്ങളോടും മോനോടും ഒക്കെ യാത്ര ചോദിക്കുവാണ്. ഇതാണ് അനിയേട്ടൻ്റെ പെങ്ങൾ, ഇളയ പെങ്ങൾ. മൂത്ത പെങ്ങൾ അബുദാബിയിലുണ്ട്. ഇവളും അമ്മയും കൂടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ആൾക്കാരെ തീറ്റിക്കലാണ് ഇവരെ മെയിൻ ഹോബി. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നാലൊരു പണിയുണ്ടാവില്ല. ഇവർ തന്നെയാണ് എല്ലാം ചെയ്യുക. അമ്മക്ക് വയ്യെങ്കിലും അമ്മ എല്ലാം ഉണ്ടാക്കൂ. ഇടക്കൂട്ട് ഇടക്കൂട്ട കയറിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല അമ്മയുമാണ്, നല്ല പെങ്ങളുമാണ്. ലഗേജെല്ലാം കാറിലെടുത്ത് വെച്ച് അച്ഛനും കൂടി ഉണ്ടായിരുന്നു. അമ്മ പറയുമായിരുന്നു എല്ലാവരും ഉള്ളപ്പോൾ നല്ല രസമായിരുന്നു, ഇനി എപ്പോഴാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് വിട്ടു. അങ്ങനെ നമ്മൾ ഒരു 40 മിനിറ്റ്സ് കൊണ്ട് എയർപോർട്ടിലെത്തി. ബായ്. നിങ്ങൾക്ക് തോന്നിയോ എന്നെ എയർപോർട്ടിൽ ചവിട്ടി ഇറക്കി അച്ഛൻ രക്ഷപ്പെടുന്ന പോലെ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. അച്ഛൻ്റെ എന്നുമുള്ള മുഖഭാവം ഇത്. അച്ഛനങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുകയില്ല, അങ്ങനെ ഒക്കെയും ഉള്ളിലാണ്. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് എൻ്റെ അച്ഛൻ. മിസ് you അച്ഛാ. അങ്ങനെ നമ്മളിതാ ലഗേജൊക്കെ വെയിറ്റ് നോക്കി. ഞങ്ങൾക്ക് ഇനിയും 13 കിലോ എക്സ്ട്രാ കൊണ്ടുപോകാമായിരുന്നു. ഇൻഡിഗോ ഫ്ലൈറ്റ് ആയിരുന്നു. ഒരാൾക്ക് 30 കിലോ എടുക്കാൻ പറ്റും. പിന്നെ എടുക്കാനൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തി. നാട്ടിൽ നിന്ന് ഇടക്കിടക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇവിടെ എത്തിയപ്പോഴും എയർപോർട്ടിലെത്തിയപ്പോഴും വിശപ്പ് തുടങ്ങി. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എന്നിട്ടും ഇവിടുന്നും ഒരു ചായയും പപ്സും ഒക്കെ വാങ്ങി. എയർപോർട്ടിൻ്റെ അകത്ത് ഒരു ചായക്ക് 130 റുപ്യയാണ്. വെജ് പപ്സിന് 90 റുപ്യയും. പപ്സ് കഴിച്ചിട്ടൊന്നും എൻ്റെ വിശപ്പ് മാറുന്നില്ല. അമ്മ ഉണ്ണിക്ക് കൊടുത്തു വിട്ട ഉണ്ടയുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ എയർപോർട്ടിൽ നിന്ന് കഴിച്ചു കുറച്ച്. ഫ്ലൈറ്റ് കറക്റ്റ് ടൈമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുകയാണ്.
This flight available for a fee with a receipt. Unwind in spacious comfort during your flight. Please contact the nearest cabin crew member. We will be happy to assist you.
അങ്ങനെ നമ്മളിതാ കുറേ നല്ല ഓർമ്മകളുമായി എല്ലാവരെയും അടുത്ത പ്രാവശ്യം കാണാൻ പറ്റണേ എന്ന പ്രാർത്ഥനയോടെ അബുദാബിയിലോട്ട് പറക്കാൻ പോകുന്നു. ഗായ്സ്, അങ്ങനെ നമ്മളിതാ 4 മണിക്ക് അബുദാബി എത്തുന്നു. താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചകളാണിത്. അങ്ങനെ നമ്മൾ അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഗേറ്റ് വഴി പാസ്പോർട്ട് സ്കാൻ ചെയ്ത് നമ്മളിപ്പോൾ ഇതാ ലഗേജിന്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ലഗേജൊക്കെ എടുത്ത് ട്രോളിയിൽ വെച്ച് പുറത്തോട്ട് ഇറങ്ങി. നല്ല തണുപ്പുണ്ട്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് എയർപോർട്ട് ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത്. എപ്പോഴും ഞങ്ങൾ അങ്ങനെ ചെയ്യാറ്. പക്ഷേ രാവിലെ ഈ 4:30 5 മണി സമയത്ത് കാണുന്നില്ല, ബസ്സൊന്നുമില്ല, വരാൻ ലേറ്റാവുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ടാക്സി പിടിച്ചിട്ട് വീട്ടിൽ പോയി. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മളിതാ വീട്ടിലെത്തി. See you next time. Bye.